Hi, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ എണീച്ചിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Hi, good morning. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിലൊന്നും പോകണ്ട, ട്യൂഷൻ മാത്രം പോയാൽ മതി. അപ്പം മെല്ലെ എണീച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഇന്നത്തെ ദിനം ഒരു സുഖകരമാകട്ടെ എന്ന് നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയ്ക്ക് കടക്കാം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഉറങ്ങി എണീച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തി മാവ് വയ്ക്കണേ. ഇന്നും കൂടി എന്താണ് വെൽഡിങ്ങിൻ്റെ പണിയുണ്ട്. അപ്പോൾ അവർക്ക് ചപ്പാത്തിയും കടലക്കറിയും കൊടുക്കാൻ വെച്ചു. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്.
കൊടുക്ക്.
ഇതെന്താണ്? മുന്തിരിങ്ങേനാ? Thank you.
ഞങ്ങളുടെ റിച്ചുക്കൂട്ടൻ ഞാൻ മാവ് കുഴക്കണ കണ്ടപ്പോൾ അവന് ബൊമ്മക്കുട്ടി ഉണ്ടാക്കണം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനൊരു ബൊമ്മക്കുട്ടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്.
കൈ വെക്കണ്ടേ? കൈ വെച്ചിട്ട് നമുക്ക് ബൊമ്മക്കുട്ടിക്ക് കൈ വെച്ച് കൊടുക്കാം കേട്ടാ.
നിങ്ങളിതുപോലെ ഗോതമ്പ് മാവും കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്, വരുന്നേ ഉള്ളൂ, ആദിനാഥ്.
കൈ കാട്ട്, അമ്മ കുഞ്ഞുമാവേ തരാം. രണ്ട് കൈ കാട്ട്. ഓ കുഞ്ഞുമാവേ, ചാച്ചിക്കോ ചാച്ചിക്കോ, വാവോ വാ. കടലക്കറിയാണ്. അപ്പോൾ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ആയിട്ട് കടലക്കറി വെക്കാനാണ് പോകുന്നത്.
അങ്ങനെ വരികയാണെങ്കിൽ ഒരു കുപ്പി, ഒരു ജഗ്ഗും
ഞാൻ അച്ചുവിനോട് കുപ്പിയിൽ വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അവർ തരും.
തേങ്ങ ഉടയ്ക്കാം. ഇതൊക്കെ ഇവിടെ തേങ്ങയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ ഗ്ലാസും കൊണ്ട് ഓടി വരും. ആ, ഞാൻ പറഞ്ഞില്ലേ പഞ്ചായത്ത് ഉണ്ടാവും.
എന്നാ പോട്ടെ. ഇന്നലെ മുണ്ടാണ്ട് പോവുക പോലും. ഇതെന്താ രാവിലെ എനിക്ക് കള്ളു കുടിക്കുന്നവരെ കുടിക്കുന്നു.
നിർത്തിക്കോ. അതെന്നെ എടുത്തോണ്ടിരിക്കണോ?
ഞാൻ അച്ചുവിനെ കൊണ്ട് ചോറ് വെന്തോ നോക്കാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ ചോറിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ തേങ്ങയുടെ ഏകദേശം വറവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടാം.
Boost, Horlicks. ഞാൻ കറിയിലെന്താ ബൂസ്റ്റും ഹോർലിക്സും ഇടണമെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി. ഒരു കഥയുണ്ട് കേട്ടാ. ഇതിൽ ഞാൻ മുളക് പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഞങ്ങളുടെ ആദ്യക്കൂട്ടം വന്നിട്ട് ബൂസ്റ്റാണെന്ന് പറഞ്ഞിട്ട് വേഗം തുറന്നിട്ട് അങ്ങോട്ട് ഇരുട്ടാണ്, വേഗം തുറന്ന് അങ്ങോട്ട് വായിലിട്ടിട്ട് ഒരേ ചാട്ടമായിരുന്നു. പിന്നീട് അത് അവൻ മുളക് പൊടിയാണെന്ന് മനസ്സിലായത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഞങ്ങളിവിടെ വീട്ടിൽ പൊടിച്ചതാണ്. അപ്പോൾ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഡപ്പയിൽ ഭംഗി കണ്ടപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആറിയ ശേഷം അരച്ചെടുക്കാം.
ചെറിയ കുട്ടികളെ പോലെ തക്കാളിയും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്യൂഷനും കൂടെ പോകാണ്ട്. ഞാൻ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു. ഞാൻ ട്യൂഷന് പോയിട്ടില്ല. ഞാൻ പെയിൻ്റ് അടിക്കണതൊക്കെ നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചെറിയ കുട്ടികളെന്നാ വിചാരം, കളിക്കാണ്ടിരിക്കണല്ലേ. ഐസുകാരൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഒന്ന് ഐസ് വേണം പറഞ്ഞു. പക്ഷേ ഞാൻ ആർക്കും വാങ്ങിച്ചൊന്നും കൊടുത്തില്ല. ഒക്കെ ജലദോഷവും തണുപ്പുമൊക്കെ ആയ കാരണം വാങ്ങിച്ചു കൊടുത്തില്ല. നമുക്ക് കടുക് വറുക്കലാണ്.
കറിവേപ്പില ഇടണ്ടേ? മതി തരോ?
മല്ലിത്തല കൂട്ടാനില്ലല്ലോ.
എന്റെ അമ്മളെ കറി കണ്ട ഒരു ഞെട്ടും. അവർ കണിക്കാർ ടേസ്റ്റ് ഉണ്ടാവില്ലേ? സോയാബീൻസ്.
മണമൊക്കെ.
കടുക് വറുത്ത ശേഷം ചീനച്ചട്ടിയിൽ കറി ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ അതിൽ എണ്ണമെഴുക്ക് ഫുള്ളായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറി ആയ ശേഷം ഞാൻ ചപ്പാത്തി വേഗം മാവെടുത്ത് ഉരുളയാക്കി വെക്കണം. അപ്പോൾ വേഗം വേഗം പരത്തി ഉണ്ടാക്കാമല്ലോ.
എന്താ കറി? ബ്യൂട്ടിഫുൾ കറി.
ഞാൻ ചപ്പാത്തി പരത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ഗ്യാസിൽ കല്ല് വെച്ചിട്ട് ചുട്ടെടുക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് പണി നമ്മുടെ ഒപ്പം നടക്കും. നിങ്ങളും ഇതുപോലെയാണ് ചെയ്യുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതവിടെ ചപ്പാത്തി റെഡിയായി, കടലക്കറി റെഡിയായി, ചായ വെച്ചു. അപ്പോൾ എല്ലാം ഞാൻ 10:30 ആകുമ്പോഴേക്കും മേശപ്പുറത്ത് കൊണ്ട് വെച്ചാൽ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ.
അപ്പോൾ ഞാനും കഴിക്കാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി ഞാനും കൂടി കഴിക്കാനുള്ളൂ, ബാക്കി എല്ലാവരും കഴിച്ചു. അപ്പോൾ എൻ്റെ എല്ലാ പണിത്തിരക്കും കഴിഞ്ഞു. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് ചപ്പാത്തിയും കടലക്കറിയും. അവർക്കൊക്കെ ചായ കൊടുത്ത ശേഷമാണ് ഞാൻ കഴിക്കാൻ പോണത്. ഞാൻ കഴിക്കാൻ തുടങ്ങി. സമയം വന്നിട്ട് 11:10 കേട്ടോ. ഞാൻ രാവിലത്തെ കഴിക്കുന്ന ടൈമാണ് 11:10.
ഞാൻ ഉച്ചത്തെ കഴിക്കണം.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷം രാവിലത്തെ. അപ്പോൾ എൻ്റെ ഈ ചാനലും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.